വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇത് ചെയ്യാനുള്ളത് വെച്ചാൽ തക്കാളി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ തക്കാളി എടുത്തിട്ടുണ്ട്, തക്കാളി ആയിട്ട് കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം നല്ല നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പൊ നമ്മളെ ചട്ടിയുടെ പുതിയ ചട്ടിയുടെ ഉദ്ഘാടനം കഴിഞ്ഞേട്ടാ. നമ്മളെ പുതിയ ചട്ടിയുടെ ഉദ്ഘാടനം ആയിരുന്നു ഇന്ന്, അത് കഴിഞ്ഞു കണ്ടോ. ഇവിടെ നമ്മളെ മീൻ ഇരിപ്പുണ്ട്, ചൂര മീനാണ്. ചൂര അടിപൊളി ഒരു കിടിലൻ ചൂര. അതിന്റെ ഫസ്റ്റ് പാർട്ട് കിടപ്പുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ചൂരയായിരുന്നു കേട്ടോ. അടിപൊളി വലിപ്പമുള്ള ഒരു കിടിലൻ ചൂരയായിരുന്നു. അപ്പൊ അത് കട്ടിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഇനി നമുക്ക് ഇതേ ഉള്ളൂ പരിപാടി. നമുക്ക് ഇനി അത് ഇത് മസാല എല്ലാം ഉണ്ടാക്കണം. നമ്മളെ കിടിലൻ ചൂരക്കറിയിലെ മസാല എല്ലാം ഉണ്ടാക്കണം. നമ്മുടെ ഷാപ്പ് സ്റ്റൈൽ ചൂരക്കറിയാണ്. നല്ല അത്യാവശ്യം നല്ല എരിവും അതുപോലെ അങ്ങനെ എരിവും അതുപോലെ തന്നെ പുളിയൊക്കെ ഉള്ള നല്ല കിടിലം അടിപൊളി ചൂരക്കറിയാണ് കേട്ടോ. ഓക്കെ, ദാ ഇത് നമ്മൾ ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ ഇതിൽ കിടക്കുന്ന എല്ലാം ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണ് കിടക്കുന്നത്, ബാക്കിയെല്ലാം വലിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ ഇട്ടേക്കുന്നത്. അപ്പൊ നമ്മളെ പുതിയ എന്താ പുതിയ ചട്ടിയാണ്, പുതിയ മൺചട്ടി. അപ്പൊ അതിന്റെ ഉദ്ഘാടനം കൂടി ആയിരുന്നു ഒന്ന്, അത് കഴിഞ്ഞു. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ മൺചട്ടിയിൽ വെച്ചത് ഒരു കിടിലം ചൂരക്കറിയാണെന്ന് തന്നെ പറയാം. അടിപൊളി ഒരു ചൂരക്കറി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ചൂരയിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചൂര ദാ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല വലിപ്പമുള്ള തലയും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല വെട്ടി റെഡിയാക്കി മൂന്നാല് ദിവസത്തേക്ക് വെച്ചേക്കാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇതെടുത്ത് വെക്കാം. ഇനി ബാക്കി രണ്ടു മൂന്ന് പൊതി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിനി വരും ദിവസങ്ങളിൽ എടുക്കാനാണ്, നാളെ മറ്റന്നാളൊക്കെ എടുക്കണം. അപ്പൊ നമുക്കതാ ഇവിടെ നമ്മളെ ഉള്ളി എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കിടിലം കിടിലം ഷാപ്പിലെ ഒരു ചൂരക്കറിയാണ് കേട്ടോ. കിടിലം അടിപൊളി ചൂരക്കറിയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതാണ്. ചുമയൊക്കെ പിടിച്ചു, സോറി ഗേസ്. ഓക്കെ, നമുക്കതാ ഇനി തീയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. ഒന്നാമത് പുറത്ത് നല്ല ചൂട്, പിന്നെ കിച്ചണിന്റെ കിച്ചണിൽ പിന്നെ പറയണ്ടല്ലോ, നല്ല ചൂടാണ്. ഇവിടെ ചൂട് പിടിച്ചിരുന്നത് ഇങ്ങനെ നമ്മളത് പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സംഭവം നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ചൂരക്കറി ഉണ്ടാക്കാൻ പഠിക്കാൻ നിങ്ങൾ നിങ്ങൾക്ക്. അപ്പൊ നമ്മളിതിന്റെ എല്ലാ പാർട്ടും ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാതെ subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇത് നമുക്ക് ഓരോരോ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഇടാനുള്ളത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞപ്പൊടി ഇത്ര ഇട്ട് കൊടുത്താൽ മതി, ഒരു സ്പൂൺ. ഇനി നമുക്ക് ഉലുവ ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര മതി കേട്ടോ, കുറച്ച് മതി. ഒരു കാൽ സ്പൂൺ പോലും ഇല്ല ഇട്ട് കൊടുത്തത്. അടുത്തായിട്ട് നമുക്ക് ഇത്രയും മസാലകൾ ഇട എടുക്കാറുണ്ട്, നമുക്ക് എടുക്കാം. ജസ്റ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മൾ ചട്ടിയിൽ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് കിടിലം അടിപൊളി ഒരു ചൂരക്കറിയാണ്, ഷാപ്പ് സ്റ്റൈൽ ചൂരക്കറി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി ഇത് നമ്മൾ മുളക് പൊടിയും അതിനൊക്കെ തന്നെ മല്ലിപ്പൊടിയും കൂടെ വറുത്ത് വെച്ചേക്കുന്നതിന് കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നേരത്തെ തന്നെ അടുക്കളയായിട്ട് വറുത്ത് വെച്ചേക്കുന്നതിന് കേട്ടോ. അപ്പോൾ അതായത് കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ തന്നെ അതാ വറുത്ത് വെച്ചേക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കറിക്ക് നല്ലൊരു ഉണർവ് കിട്ടും. ഇത് നമ്മുടെ ഷാപ്പ് സ്റ്റൈൽ ചൂരക്കറിയാണ് വെക്കാൻ പോകുന്നത്, ഷാപ്പ് സ്റ്റൈൽ. അത് തന്നെയാണ് വലിയ ചട്ടിയിൽ വെക്കുന്നത്. വലിയ ചട്ടി മീൻസ് പുതിയ ചട്ടിയാണ് കേട്ടോ. രണ്ടു ദിവസം അയാൾ മേടിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് നമുക്കൊരു അടിപൊളി ചൂരക്കറി തന്നെ വെച്ചാണ്. ആ നല്ല മണം വരുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മസാലയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയൊക്കെ ഇടാറുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. ചെറിയ ഉള്ളി തന്നെയാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചേർത്തേക്കുന്നത്. നല്ല സ്വാദ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. നല്ല കിടിലം കിടിലം കറിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന കിടിലം കിടിലം ചൂരക്കറിയാണ്, ഷാപ്പ് സ്റ്റൈൽ. അപ്പോൾ നമുക്കതായി ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം നമുക്ക് ആവശ്യത്തിന് മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഷാപ്പിലെ കറിയാണ്ട് കുറച്ച് ഇത്തിരി പുളിപ്പ് വേണം, അതിനാണ് ഞാൻ പുളിവെള്ളം കുറച്ച് കൂടുതൽ ചേർത്തേക്കുന്നത്. അത്ര ഒഴിച്ചു കൊടുത്താൽ മതി. അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതാണ് ഇങ്ങനെ പറയുന്നത് കൂടെ കൂടെ. ഓക്കെ കേസ്, അപ്പോൾ നല്ലൊരു മസാല ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കിട്ടുന്ന ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്ന് ഓരോന്ന് എടുക്കണം. അതിന് മസാല മുളക് പൊടി, കാശ്മീരി കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ നല്ല ചുവപ്പൊക്കെ കറി കിട്ടും. ഓക്കെ, നമുക്ക് ചായ ഇവിടെ ഇരിക്കുന്നു കേട്ടോ, ഞാൻ പിന്നെ മറന്നുപോയത്. ഓ, ഇത്ര ആശ്വാസം ചായ കുടിച്ചപ്പോൾ.
ഇതേ ഇവിടെ ചൂര ഇരിപ്പുണ്ട്, നമ്മുടെ കിട്ടുന്ന ചൂര ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ചൂര. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂട് വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ. നമ്മുടെ ഫ്ലാസ്കിൽ ചൂട് വെള്ളം ഇരിപ്പുണ്ട്. അപ്പോൾ അതാണ് ഫ്ലാസ്ക് എന്ന് കൊണ്ടുവന്നത്. നമ്മളെ ഇവിടെ എല്ലാവരും ചൂട് വെള്ളമാണ് കുടിക്കുന്നത് കേട്ടോ. പണ്ട് മുതലേ അങ്ങനെയാണ്. ഇവിടെ എല്ലാവരും ചൂട് വെള്ളം കുടിക്കും, തണുത്ത വെള്ളമൊന്നും കുടിക്കാറില്ല, ഫ്രിഡ്ജിൽ പിടിച്ച് വെച്ചൊന്നും കുടിക്കാറില്ല. അപ്പോൾ ആ ചൂട് വെള്ളം നമ്മളെടുത്ത് ഫ്ലാസ്കിൽ ഫ്ലാസ്കിൽ വെച്ചേക്കും. നമ്മുടെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്താണ് കുടിക്കുന്നത്. അപ്പോൾ ആ വെള്ളം ചൂട് വെള്ളമാണ് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്തത്. അതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് തിളച്ചാൽ നമുക്ക് ഇടാം അല്ലേ. ഇനി ഒന്ന് തിളച്ചാൽ നമുക്കതാ ഈ ചൂര അടിപൊളി നമ്മളെ കിട്ടുന്ന ചൂര. ഇത് കട്ട് ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ കാണിച്ചിട്ടില്ല ഗസ്. ഞാൻ എൻ്റെ വേറൊരു സെക്കൻഡ് ചാനലുണ്ട്, ഞാൻ അതിലാണ് കാണിച്ചിരിക്കുന്നത്. കാരണം വെച്ചാലേ ഇതുവരെ ഞാൻ ഈ ചാനലിൽ എനിക്ക് വേറെ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കാതെ അതിൽ കാണിച്ചത്. അതിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, കാണിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ എന്തോ ഇതിൽ കാണിക്കേണ്ടതെന്ന് വിചാരിച്ചു. പക്ഷെ വലിയ ചൂരയായിരുന്നു. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണുന്നവർക്കറിയാം ഞാൻ ചൂരയുടെ വലിപ്പം കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ എൻ്റെ സെക്കൻഡ് ചാനലിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതുകൊണ്ട് support ചെയ്യുക. അതിൽ നല്ല കിട്ടുന്ന വീഡിയോസ് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്കിതാ ഇനിയുടെ ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. തീയൊക്കെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ പുതിയ ചട്ടിയാണ് കേട്ടോ, അടിപൊളി നല്ല പുതിയ ചട്ടിയാണ് കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് അടയ്ക്കാം. അപ്പൊ നമ്മൾ ഈ ചട്ടി മേടിക്കാൻ പോയപ്പോഴത്തേക്ക് ചോദിച്ചു ഇതിന്റെ ഇത് ഇതിന് വരുന്ന അടപ്പുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഇതിന് വേണ്ടി അടപ്പ് വരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഉള്ള അടപ്പെന്ന് പറയുന്നത് ഈ കളറല്ല കേട്ടോ, ഈ ഈ കളർ ബ്ലാക്ക് കളർ വരാതെ ഇല്ല ചെമ്പിന്റെ അടപ്പുണ്ടല്ലോ, ചെമ്പ് ചെമ്പ് മീൻസ് നമ്മളെ മണ്ണിന്റെ ഓടിന്റെ ഓട് കളറ് ചോപ്പ് റോസ് ഉള്ള ഒരു അടപ്പ് തരാന്ന് പറഞ്ഞു. പക്ഷെ അത് രണ്ടും കൂടെ മാച്ച് ചെയ്യില്ല. അത് ഇത് ബ്ലാക്കും ആയിരിക്കും, മറ്റേത് വേറെ കളറും ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് എടുക്കാതെ പോകുന്നത്. അപ്പൊ ഇത് ചട്ടി മാത്രമേ എടുത്തുള്ളൂ. ഇതും എടുത്തു, അതിനൊക്കെ തന്നെ വേറെ കുഞ്ഞു ചട്ടി എടുത്തായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ കാണിച്ചു തരാം അതിൽ. അപ്പൊ നമ്മളെ ഇപ്പൊ വെയിറ്റ് ചെയ്യുന്നത് ജസ്റ്റ് ഇതിന്റെ ഈ വെള്ളം മസാല വെള്ളം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത പരിപാടി ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ചിരുക്കാനുണ്ട് മസാലയ്ക്കായിട്ട്. അപ്പോൾ അതവിടെ എല്ലാം റെഡിയാണ്. തേങ്ങയൊക്കെ അതവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഒന്ന് നമുക്ക് റെഡിയാക്കണം. നേരത്തെ ഇവിടെ പുളിവെള്ളമൊക്കെ എടുത്തതിൻ്റെ പുളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അരിച്ചാണ് പുളിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ചിരുകി കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ തേങ്ങ നമുക്ക് ചിരുകി കൊടുക്കണം. നമുക്കതാ ഇതൊന്ന് വെയിറ്റ് ചെയ്യണം, ഇതൊന്ന് തിളയ്ക്കാനായിട്ട് തിളച്ചിട്ട് നമുക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരുകി റെഡിയാക്കണം.
നല്ല അടിപൊളി വീട്ടിലെ ഒരു ഷാപ്പ് സ്റ്റൈൽ നമ്മുടെ ചൂരക്കറിയാണ് വെക്കുന്നത്. അത്യാവശ്യം ചൂര വലുതാണ് കേട്ടോ, അതാണ് വലിയ ചട്ടിയാണ് എടുത്തത്. ചെറിയ ചട്ടിയിൽ ഇത് കൊള്ളണമെന്നില്ല. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ചൂര. ആ ചൂര നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ആ ചൂരയൊക്കെ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവാൻ അനുവദിക്കണം. അപ്പോൾ ആ സമയം കൂടി നമുക്ക് ഇതിന്റെ തേങ്ങ കരച്ച് മസാല ഉണ്ടാക്കണം. നല്ല കിടിലം അടിപൊളി മസാല ഉണ്ടാക്കണം നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതൊന്ന് അടയ്ക്കാം. ഇത് നമുക്ക് തേങ്ങ റെഡിയാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ തേങ്ങയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ തേങ്ങയൊക്കെ ഒന്ന് ചിരുവണം, അപ്പോൾ ഒന്ന് റെഡിയാക്കണം. ബാക്കി ഇനി കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇതേ വരുന്നു അടുത്തൊരു part. Bye. Okay guys, bye.
Mm.